നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഷ്ട്രീയത്തിന്റെ പേരിൽ ചെറുപ്പക്കാരായ കൃപേഷിനെയും ശരത് ലാലിനെയും അരുംകൊല ചെയ്തവർ കോടതിയിൽ നിലവിളിക്കുന്നു. തങ്ങളെ കാത്തിരിക്കുന്നത് തൂക്കുകയറാണോ എന്ന ഭയമാണ് അവരെ വേട്ടയാടുന്നത്. കോടതിക്ക് മുൻപാകെ കരഞ്ഞും പ്രാരാബ്ദം പറഞ്ഞുമൊക്കെ അവർ നിലവിളിച്ചു. കേസിലെ പതിനഞ്ചാം പ്രതി കോടതി മുറിക്കുള്ളിൽ പൊട്ടിക്കരഞ്ഞു. തനിക്ക് വധശിക്ഷ നൽകണമെന്ന് അപേക്ഷിക്കുകയാണെന്ന് കോടതിയോട് അയാൾ വിളിച്ചു പറഞ്ഞു. കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ല എന്നതാണ് ഇയാളുടെ വാദം. അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ സഹായിക്കണം. പതിനഞ്ചാം പ്രതി സുരേന്ദ്രൻ എന്ന വിഷ്ണു സുരിയുടെ വാദം അക്ഷരാർത്ഥത്തിൽ തട്ടിപ്പിന്റെ മറ്റൊരു കൂമ്പാരം. മറ്റു പ്രതികളാവട്ടെ പ്രായമായ മാതാപിതാക്കളും കുട്ടികളുമുണ്ട് എന്ന് കോടതി മുറിക്കുള്ളിൽ വിളിച്ചു പറഞ്ഞു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷാവിധി ജനുവരി മൂന്നിനാണ്. എല്ലാ പ്രതികൾക്കും കടുത്ത ശിക്ഷ ലഭിക്കണമെന്ന് Periya യിൽ കൊല്ലപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും അമ്മമാർ. എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടുമെന്ന പ്രതീക്ഷ തങ്ങൾക്കുണ്ടായിരുന്നു. വിധി തൃപ്തികരമാണ് എന്ന് തോന്നുന്നില്ല എന്നവർ കരഞ്ഞു പറയുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വസിക്കുന്നു. കേസിൽ നീതി കിട്ടി. അട്ടിമറിക്കാൻ സർക്കാർ ഒരുപാട് കളികൾ കളിച്ചു. കോടതി വിധിയിൽ വിതുമ്പി കൃപേഷിന്റെ അമ്മ ബാലാമണി. ഒന്നും പറയാൻ തനിക്ക് കഴിയുന്നില്ല. നീതി കിട്ടിയെന്ന് തോന്നുന്നുവെന്നാണ് അവർ പറയുന്നത്. ഈ ദിവസത്തിനായി താൻ കാത്തിരിക്കുകയായിരുന്നു. കടുത്ത ശിക്ഷ നൽകണമെന്നതാണ് തന്റെ ആഗ്രഹം. വിധി കേട്ട ശരത് ലാലിന്റെ അമ്മ പൊട്ടിക്കരഞ്ഞു. എല്ലാ പ്രതികൾക്കും കടുത്ത ശിക്ഷ കിട്ടണമെന്ന് അവർ പറഞ്ഞു. എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. കോടതിയെ വിശ്വസിക്കുന്നു. കേസ് അട്ടിമറിക്കാൻ ഉദ്യോഗസ്ഥരെ നിരന്തരം മാറ്റി എന്ന് കൃപേഷിന്റെ പിതാവ് പി വി കൃഷ്ണൻ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ Periya കല്യോട്ടെ ശരത് ലാലിനെയും കൃപേഷിനെയും രാഷ്ട്രീയ വൈരാഗ്യം മൂലം വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ അമ്മമാരുടെ കണ്ണീരിന് മുകളിലല്ല സർക്കാർ കോടികൾ മുടക്കിയെത്തിച്ച അഭിഭാഷകരുടെ നിയമപാണ്ഡിത്യമെന്ന് Rahul Mamkootathil M L A. C P എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയവും കൊലപാതകികളെ സംരക്ഷിക്കുന്ന പിണറായി വിജയന്റെ രാഷ്ട്രീയവുമാണ് ഇന്ന് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. കോടതി കുറ്റവിമുക്തരാക്കിയവർക്കെതിരെ ശരത്തിന്റെയും കൃപേഷിന്റെയും കുടുംബത്തിനൊപ്പം ചേർന്ന് പ്രസ്ഥാനം നിയമപോരാട്ടം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. Periya ഇരട്ട കൊലപാതക കേസിൽ പതിനാല് പ്രതികളെ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് രാഹുലിന്റെ പ്രതികരണം. കേസുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നമുക്കറിയാം. ആദ്യം സി പി എം പറഞ്ഞത് ഞങ്ങൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ലെന്ന്. മുൻ എം എൽ എയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ളവർ ശിക്ഷിക്കപ്പെടുമ്പോഴെങ്കിലും ഇത് തങ്ങൾ ചെയ്തതാണ് എന്ന് പറയാനുള്ള ബാധ്യത സി പി എം എന്ന കൊലയാളി സംഘടന ഏറ്റെടുക്കണം. സംസ്ഥാന സർക്കാർ കൊലയാളികളെ സംരക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ എല്ലാവർക്കും അറിയാം. രണ്ട് കോടിയോളം രൂപ ഈ കൊലയാളികളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചു. അമ്മമാരുടെയും പിതാക്കന്മാരുടെയും സഹോദരിമാരുടെയും കണ്ണീരിന് മുകളിലല്ല സർക്കാർ കോടികൾ മുടക്കി എത്തിച്ച അഭിഭാഷകരുടെ നിയമപാണ്ഡിത്യം. സർക്കാർ പല നാറിയ കളികളും കളിച്ചു. കോൺഗ്രസിനൊപ്പമുണ്ടായിരുന്ന ശ്രീധരൻ വക്കീൽ ഒറ്റുകാരനായി. അദ്ദേഹം ഇനി കഴിക്കുന്ന ഓരോ വറ്റ് ചോറിനകത്തും ശരത്തിൻ്റെയും കൃപേഷിൻ്റെയും ചിതറിത്തെറിച്ച മാംസത്തിന്റെ ഗന്ധമുണ്ടായിരിക്കുമെന്ന് അദ്ദേഹം ഓർത്താൽ നല്ലത്. സി ബി ഐ വന്നതാണ് ശരിയെന്ന് നീതിപീഠം തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതുവരെ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമാണിത്. തുടക്കത്തിൽ കേസിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിനൊപ്പം നിൽക്കുകയും പിന്നീട് പ്രതികൾക്ക് വേണ്ടി വാദിക്കാനെത്തുകയും ചെയ്ത അഡ്വക്കേറ്റ് സി കെ ശ്രീധരനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയ തിളച്ചു പറയുന്നു. ചീമേനിയിൽ തുടങ്ങിയ ശ്രീധരൻ വക്കീലിന്റെ വക്കീൽ ഉദ്യോഗം പെരിയയിൽ ഒടുങ്ങിയെന്ന് അദ്ദേഹം തിരിച്ചറിയണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പൂർണ്ണമായും പാർട്ടി തീരുമാനിച്ച് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകമായിരുന്നു അതെന്നിപ്പോൾ കൃത്യമായി കേരളത്തിന് വ്യക്തമായി. ഈ സ്വാഭാവിക നീതി അട്ടിമറിക്കാൻ ജനങ്ങളുടെ പണമെടുത്ത് ചെലവഴിക്കാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തത്? കേരളത്തിലെ ക്രിമിനൽ രാഷ്ട്രീയത്തിനുള്ള ജുഡീഷ്യറിയുടെ ഒരു താക്കീത് തന്നെയാണ് ഇപ്പോൾ കൃപേഷ് ശരത് ലാൽ ഇരട്ട കൊലപാതകത്തിൽ സി ബി ഐ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒരു നാട് മുഴുവൻ ഏറ്റെടുത്ത, ഒരു നാട് മുഴുവൻ സ്നേഹിച്ച രണ്ട് ചെറുപ്പക്കാരുടെ നിഷ്ഠൂരമായ കണ്ണിൽ ചോരയില്ലാത്ത കൊലപാതകം. സി പി എം തങ്ങളുടെ കടാര രാഷ്ട്രീയം താഴെയിടാൻ ജനങ്ങളും സമൂഹ മാധ്യമങ്ങളുമൊക്കെ ഉച്ചത്തിൽ പറയുന്നു. ആ കത്തി താഴെയിടാൻ സി പി എമ്മിനോട് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ് കേരളം. അക്രമത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും ബോംബ് രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പേരിൽ പ്രതിരോധത്തിലായപ്പോഴൊക്കെ പാർട്ടി ആദ്യം സ്വന്തം അണികളെ തള്ളിപ്പറയുകയായിരുന്നു പതിവ്. എന്നാൽ Periya ഇരട്ട കൊലപാതക കേസിൽ തുടക്കം മുതൽ പ്രതികൾക്കൊപ്പം പച്ചയായി നിന്നു ഈ പാർട്ടി. കേവലം നിസ്സാരമായ വാക്കുതർക്കങ്ങൾ പോലും ക്രൂരമായ കൊലപാതകങ്ങളിൽ കലാശിക്കുന്ന അതിഗുരുതരമായ സാഹചര്യം ഇപ്പോഴും കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്നു. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം നമ്മൾ കണ്ടത് എത്രയെത്ര നിഷ്ഠൂര കൊലപാതകങ്ങൾ. രണ്ടായിരത്തി പതിനാറിൽ ഒൻപത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ, രണ്ടായിരത്തി പതിനേഴിൽ അഞ്ചും രണ്ടായിരത്തി പതിനെട്ടിൽ നാലും രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങളും. ഇതിൽ പതിനാറ് കേസിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകരാണ് എന്നത് നമ്മൾ തിരിച്ചറിയുക. ആ ശ്രേണിയിലെ ഏറ്റവും ഒടുവിലത്തെ അതിക്രൂരമായ കൊലപാതകമായിരുന്നു കാസർഗോഡ് പെരിങ്ങിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നിഷ്ഠൂരമായ കൊലപാതകം. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടയിൽ ഇരുന്നൂറ്റി ഇരുപത് ജീവനുകളാണ് രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ തെരുവുകളിൽ പച്ചയ്ക്ക് കൊത്തിയരിഞ്ഞെറിയപ്പെട്ടത്. കൊല്ലപ്പെട്ട പാർട്ടി പ്രവർത്തകരുടെ കണക്കുകളും എതിർ പാർട്ടിക്കാരുടെ കൊലപാതക ചരിത്രവുമൊക്കെ പറഞ്ഞ് അവർ പരസ്പരം മത്സരിക്കുന്നു. അക്രമ രാഷ്ട്രീയത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കണക്കെടുക്കുമ്പോൾ എല്ലാവരും പറയുന്നത് പാർട്ടി തിരിച്ചുള്ള ചില കണക്കുകളാണ്. കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ട തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും ദരിദ്രരായിരുന്നു. ഇതിൽ തന്നെ അൻപത് ശതമാനം പേർ പരമ ദരിദ്രർ. വെറും രണ്ടു നാൾ മാത്രം വാർത്താ പ്രാധാന്യം ലഭിക്കുന്ന കൊലപാതകങ്ങൾ. കൊച്ചുകുട്ടികളുടെ മുന്നിൽ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ജയകൃഷ്ണൻ മാഷ് ക്ലാസ്സിലേക്ക് ഇരച്ചു കയറിയ കൊലയാളി സംഘം അന്ന് അദ്ദേഹത്തിന്റെ തലയിറുത്തത് അതിക്രൂരമായി.
അരിയിൽ അബ്ദുൾ ഷുക്കൂർ എന്ന ആ ചെറുപ്പക്കാരനെ കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. പരസ്യ വിചാരണയ്ക്കൊടുവിൽ സി പി എം ക്രിമിനലുകൾ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ ആ ചെറുപ്പക്കാരൻ. വാടക കൊലയാളികളെ ഇറക്കി അവർക്ക് ഇന്നോവ കാറ് നൽകി മാഷ അള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ടി പി ചന്ദ്രശേഖരൻ എന്ന രാഷ്ട്രീയ നേതാവിനെ അൻപത്തി ഒന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ രാഷ്ട്രീയ ക്രിമിനലുകളെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. പൊതുവേദിയിലെത്തി മുൻപ് താനടക്കം പാർട്ടി നേതാക്കൾ നടത്തിയ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞ വീമ്പ് പറച്ചിലിന്റെ മണിയെ നമ്മൾ മറക്കില്ല. അവിടെ നമ്മൾ വൺ ടു ത്രീ കൊലപാതകങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. പാടത്തു പണി വരമ്പത്ത് കൂലി എന്നതാണ് പാർട്ടിയുടെ നയം എന്നൊരിക്കൽ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയും സോഷ്യൽ മീഡിയയും ഒക്കെ ആ പാർട്ടിയോട് പറയുന്നത് കത്തി താഴെയിടാൻ. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച അതിക്രൂരമായ ഇരട്ട കൊലപാതകമായിരുന്നു പെരിയയിൽ നടന്ന കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഈ ക്രൂര കൊലപാതകം. കേസിലെ പതിനാല് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് സി ബി ഐ കോടതി പറയുമ്പോൾ കേരളം തലകുനിക്കുന്നതും അതുകൊണ്ട് തന്നെ. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നു മുതൽ എട്ട് വരെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. പത്ത് പ്രതികളെ കുറ്റവിമുക്തരാക്കി. സി പി എമ്മിന്റെ ഉദുമ മുൻ M L A K V കുഞ്ഞിരാമനും പാക്കം മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളിയും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തി. ജനുവരി മൂന്നിന് വരുന്ന ശിക്ഷാവിധി തൂക്കുകയർ തന്നെയാവും ഈ പാർട്ടിക്കാരെ കാത്തിരിക്കുന്നത്. കേസിലെ രണ്ടാം പ്രതിയെ കെ വി കുഞ്ഞിരാമൻ സ്റ്റേഷനിൽ നിന്ന് ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് ഒരു വേറെ കേസും നിലവിലുണ്ട്. പാർട്ടിയുടെ ധാർഷ്ട്യം, അഹങ്കാരം അതൊക്കെയാണ് നമ്മൾ പെരിയയിൽ കണ്ടത്. എന്നാൽ സി പി എം ജനപ്രതിനിധികളെ ആ നാട്ടുകാർ വിരട്ടിയോടിക്കുന്ന കാഴ്ചയും കേരളത്തിൽ തന്നെ നമ്മൾ കണ്ടു. എറണാകുളം സി ബി ഐ പ്രത്യേക കോടതിയാണ് ശനിയാഴ്ച വിധി പറഞ്ഞത്. ഇരുപത് മാസത്തോളം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷമായിരുന്നു കേസിൽ വിധി പറഞ്ഞത്. അന്വേഷണ മികവിനുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പുരസ്കാരത്തിന് അർഹത നേടിയ ആളാണ് Periya കൊലപാതക കേസ് അന്വേഷിച്ച C B I D Y S P T P Ananthakrishnan. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ വിദഗ്ധരായ പതിനഞ്ച് സി ബി ഐ ഉദ്യോഗസ്ഥരിൽ ഒരാളായി അനന്തകൃഷ്ണനെ തെരഞ്ഞെടുത്തിരുന്നു. ഇത് സി പി എമ്മിനുള്ള കൃത്യമായ താക്കീത് തന്നെ. രാഷ്ട്രീയ പ്രതിയോഗികളെ കൊന്നെറിയുന്ന കടാര രാഷ്ട്രീയത്തിനുള്ള കോടതി വിധി ജുഡീഷ്യറിയുടെ ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെ വീണുടയുന്നത് കടാര രാഷ്ട്രീയം മാത്രമല്ല, ആശയങ്ങളെ ആയുധമുപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ഏറ്റവും നെറികെട്ട ആ കൊലപാതക രാഷ്ട്രീയത്തെ തന്നെയാണ്. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കും പിണറായി വിജയനും എം വി ഗോവിന്ദനുമൊക്കെ ഒരു തിരിച്ചറിവ്. അതിനുവേണ്ടി മാത്രമാണിപ്പോൾ കേരളം പ്രാർത്ഥിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.